അടിമാലി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന LP സ്കൂളുകൾക്കും മറ്റിതര സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രിന്റർ ഉൾപ്പെടെയുള്ള വിവിധ സാമഗ്രികൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ സാമഗ്രികളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന LP സ്കൂളുകൾക്കും മറ്റിതര സർക്കാർ സ്ഥാപനങ്ങൾക്കും സഹായകരമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന LP സ്കൂളുകൾക്കും മറ്റിതര സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രിന്റർ ഉൾപ്പെടെയുള്ള വിവിധ സാമഗ്രികൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ സാമഗ്രികളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽ 23-24 സാമ്പത്തിക വർഷത്തിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് കമ്പ്യൂട്ടർ, പ്രിന്റ് എന്നിവ നൽകാൻ തീരുമാനിച്ചിരുന്നു. അതിൻ പ്രകാരം ഇന്ന് ഇവിടെ വെച്ച് കൃഷി ഓഫീസ്, അതുപോലെ തന്നെ പെട്ടിമുടി സ്കൂള്, ചില്ലിത്തോട് LP സ്കൂളുകൾക്ക് പ്രിന്റ് നൽകാൻ സാധിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വിവിധ സ്ഥാപനങ്ങളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്ഥാപന അധികൃതർ സാമഗ്രികൾ ഏറ്റുവാങ്ങി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.